എന്നായിരുന്നു ഇത് ഇട്ടിരുന്നത്?
ഈ കഴിഞ്ഞ ദിവസം 45 കിലോ കരിമീനുണ്ടായിരുന്നു.
അല്ല, നീ മുങ്ങി വരാലും കൊണ്ടുവരുന്നുണ്ടായിരുന്നത്.
ആ ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്.
ആ
പിന്നെ ഇത് നമ്മളെ സഹോദരനാണ് കേട്ടോ, സാവുണ്ണൻ. എന്നാ എവിടെ പോണു? ഞാൻ ദേ ഇവിടെ ഒരു കൂട് വെച്ചിട്ടുണ്ട്, ഒരു നീർക്കോലി കിടപ്പുണ്ട്.
ആ നോക്ക് നോക്ക് നോക്ക്. അതിനകത്താ
നീർക്കോലി കിടപ്പുണ്ട്, കാര്യാന്ന് തോന്നുന്നു.
നീ എടുക്ക്, ഞാൻ പിടിക്കാം. അല്ല, അങ്ങോട്ട് ഇറങ്ങാം. നേരിട്ടിരിക്കണം.
ഞാൻ കയറിട്ടിരിക്കും. കയറിടുന്ന അബദ്ധം ആരെങ്കിലും എടുത്തോണ്ട് പോകും.
അതെ. ആ ഈ ഒരു പെശക് സാധനമാണല്ലോ കിടക്കുന്നത്.
ഈ കയറിടുന്ന അബദ്ധമാ.
ആരെങ്കിലും നോക്കി കണ്ടാലേ. അല്ല, പിന്നെ നീ അത് മൂടി ഇടണം നല്ല പായലൊക്കെ വാരി.
ഞാനിന്നലെ ആ രാത്രി ആ മഴയ്ക്ക് വേറെ എന്തോ
വാന്ന് നോക്കിയേ, അതിനെ പിടിച്ചതും
ചെമ്പല്ലിയോ ചെമ്പല്ലിയല്ലേ
ഇങ്ങനെ രണ്ടെണ്ണമുണ്ട്. മൂന്നെണ്ണമുണ്ട് ചെമ്പല്ലി. മൂപ്പരുടെ കുഞ്ഞാണ് അത്, അതല്ലേ?
അല്ല,
ഇത് മഞ്ഞച്ചിരിക്കുന്ന താഴെ.
അത് കൂരിയ, അത് കൂരിയ കൂരിയ. ഞാൻ നേരെ അക്കരെ നമ്മളെ കബഡിക്കോട്ടില്ലേ ഫ്രീഡം, അവിടെ രണ്ടെണ്ണം പറ്റും.
ആ ആ ആ ഈ ഒരു പെശക് സാധനമാണല്ലോ ഇത്.
അതിനെ കണ്ടോ?
അവൻ വിളഞ്ഞാണ്. ഇങ്ങോട്ടിറക്കി വിടാൻ പോണോ?
അതറിയ പൊക്കോളൂ.
എത്ര ചാടിക്കയറി, എത്ര ചാടിക്കയറിയായിരുന്നു. കടിക്കുവോ കേട്ടോ പാലിന്.
ചെമ്പല്ലി ചെമ്പല്ലിയായിരുന്നല്ലേ? ചെമ്പല്ലി നാല് വരി കൂടുവാണല്ലോ.
അതെ അതെ.
ഏതത് വട്ടാങ്കുഞ്ഞ്. ഈ കുറുവ മോശമാണ് അല്ല, കുഴപ്പമില്ല.
ഇത് വരാക്കുഞ്ഞല്ല കേട്ടോ, അത് വട്ടാനെന്ന് പറയും. വട്ടാൻ, മാനത്ത് വട്ടാൻ. അതൊക്കെ ആ ഇവിടെ ഒരു കീറലുണ്ടായിരുന്നു ഇവിടെ ഇട്ട് കേട്ടോ. അതുവഴി കയറി അത് ചത്തുപോയതാണ് ഇത് കേട്ടോ. നമ്മളെ കയറി പ്രധാന ഇത് കൊമ്പൊടിച്ചിട്ടേക്കാം. ഒരു കൊമ്പൊടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് വേണം. എന്തോ ഉണ്ട് കേട്ടോ. ചെമ്പല്ലിയൊക്കെ ചത്ത്. നമ്മളിത് മൊത്തം ഗവറയാണ്. ഗവറ ഗവറ. അപ്പോൾ നമ്മളെ ചെമ്പല്ലി താഴെയുള്ളതല്ല, ചെമ്പല്ലിയും കൂരിയുമാണ്. അത് ചത്ത്.
നമ്മൾ ഇത് ചെറിയ മീനെല്ലാം കളയുക. ഇതെല്ലാം ജീവനുള്ള വെള്ളത്തിൽ കളയും. ഇവിടെ ഇപ്പോഴത്തെ രണ്ടെണ്ണം കിടപ്പുണ്ട്. ഇത് കിടക്കുന്നു. ഇത് ഞങ്ങൾ ഇവിടെ പറയുന്ന ഗവറ എന്ന് പറയുന്നത് കേട്ടോ. ഗവറ ഗവറ. ഈ കൂട്ടി മുഴുവനും അതായിരുന്നു. അപ്പം നമ്മളെ കാരി ചെമ്പല്ലി, ഈ കാരിയുടെ കൊമ്പായി കയറിയിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ ബൈ. ഹായ്. നമ്മളെ കൂടിൻ്റെ അകത്ത് കാര്യം അങ്ങോട്ട് കാണുന്നില്ല കേട്ടോ. പക്ഷെ ആ ചെറിയ മീൻ ചത്ത് കിടപ്പുണ്ട്. അതുകൂടാതെ വലയും കീറുക, വല കീറിയിട്ടില്ല. ശരിയാണ്. ഇത് നമ്മളെ ഊരി വീഴുന്നെല്ലാം ചത്തു പോവുക കേട്ടോ. പിന്നെ നമുക്ക് വീഴുന്നതേ വല. ഇത് പിടിച്ചോ. പിന്നെ ഈ ഗവറയായിട്ട് ഈ കൂട്ടി എന്നാ പിടിച്ച ഒരു ചെമ്പല്ലിയുണ്ട്.
അവിടെ ഒരു ഗവറ, രണ്ട് ഗവറയും കൂടെ ഉണ്ട്.
നമുക്ക് എടുക്കാൻ പറ്റിയപ്പോൾ ഇതേ ഉള്ളൂ കേട്ടോ. അതാണോ നമുക്ക് എടുക്കാൻ പറ്റിയ ഇതേ ഉള്ളൂ കേട്ടോ.
ഉം. ആ.
ഇത് ചെമ്പല്ലി നിർത്തിയേക്ക്, നമുക്കിത് പെറുക്കി കളഞ്ഞിട്ട് നീ അടുത്ത് വെച്ചോളാം. ഇത് ഇങ്ങോട്ട് അടുത്ത് കാണിച്ചോടാ. ഇതൊക്കെ നമ്മൾ ഇട്ടേക്ക്. നമുക്ക് ഇവിടെ വെച്ചിട്ട് കാര്യമൊന്നും വീഴുന്നൊന്നുമില്ല അല്ലേ?
ഉം. ഉം.
അപ്പോൾ നമ്മളേ ഇവിടെ കാര്യമൊന്നും വീഴുന്നുണ്ട്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ഇന്നും കൂടി ഈ കൂട് ഇവിടെ വെക്കാണ്ട് ഇന്നിപ്പം പണിക്ക് വേണം. പണിക്ക് പോയി വന്നു ശേഷം വൈകിട്ട് ഈ കൂട് ചിലപ്പോൾ എടുത്തൊന്ന് മാറ്റി വെക്കും കേട്ടോ.
കൂടെ മാറ്റി.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ അപ്പോൾ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Bye bye. കണ്ടത് ഈ ഏരിയ കടുന്ന വരുന്നുണ്ട് കേട്ടോ. അത് നമ്മളിപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഈ കൂടിൻ്റെ നാക്കം ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, ഇതുവഴി തല കയറ്റി വെച്ചും തിരിച്ച് വലിക്കുന്നത്. ഇത് പൊട്ടിച്ച് കളഞ്ഞാണ്ട്.